മതി മോളെ മതി, ഞാൻ കണ്ടു നീ അവനെ നോക്കുന്ന നോട്ടം.
എന്ത് നോട്ടും?
നല്ല ആർത്തിയുള്ള പെണ്ണുങ്ങൾ കോഴിക്കോട് അങ്ങാടിയിലെ ഹലുവ നോക്കുന്ന നോട്ടം കണ്ടിട്ടുണ്ടോ? അതുപോലെയുണ്ട് നിന്റെ നോട്ടം.
പൊടി.
Sorry.
Excuse me, തുറക്കാൻ കിട്ടുന്നില്ല.
Yes, okay, let me try.
Thank you. ഒരു കോഫി ആയാലോ?
ഇല്ല, റം അതല്ലേ തനിക്കിഷ്ടം.
സ്റ്റുപ്പിഡ്, കോഫി ആണെങ്കിൽ വന്നാൽ മതി. Sorry to keep you waiting. Coffee time.
Okay, let me tell you something.
പറ.
തനിക്കറിയോ, ഇങ്ങനെ ഒരുപാട് പെൺകുട്ടികൾ എൻ്റെ പിന്നാലെ നടന്നിട്ടുണ്ട്. അവരെല്ലാം തിരിച്ച് സ്നേഹിക്കാനൊന്നും എനിക്ക് പറ്റിയിട്ടില്ല. പിന്നെ ഈ കമ്മിറ്റ്മെൻറ്റ്, പ്രേമം, കല്യാണം, ഇതിലൊന്നും എനിക്ക് തീരെ വിശ്വാസമില്ല. I just want to let you know, that's it.
ഈ ഡയലോഗാണോ എല്ലാവരോടും പറയാ? I don't have any regrets about last night. It was beautiful. പിന്നെ അത് വിചാരിച്ച് പ്രേമമൂത്ത് ഞാൻ തന്നോട് ഒരിക്കലും കല്യാണം കഴിക്കാൻ പറയില്ല. And I don't believe in marriage. താൻ എൻ്റെ ടൈപ്പും അല്ല. അനന്ത് എബ്രഹാം, ഒരു കാര്യം, പോകുമ്പോഴേ ആ ഡോറൊന്ന് അടയ്ക്കണം.
അയ്യാ, ഓ.
ഒരു ദിവസം ഒറ്റയ്ക്കാക്കിപ്പോയാൽ അപ്പം തന്നെ എന്തെങ്കിലും കുരുത്തക്കേട് ഒപ്പിക്കണല്ലേ? അല്ല, പാതിരാത്രി ആരെങ്കിലും ഏണിയിൽ വലിഞ്ഞു കയറി സീലിങ്ങിന് പെയിന്റ് അടിക്കോ? പെയിന്റ് അടിക്കാർക്ക് കൂടി ഉണ്ടാവില്ലേ ഈ ആത്മാർത്ഥത?
അങ്ങനെ ചെയ്യുന്നവരുണ്ടെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ?
വേദന ഉണ്ടോ? അധികം സംസാരിക്കണ്ട, മരുന്ന് കഴിച്ചതല്ലേ, ക്ഷീണം കാണും.
നീ ഒന്ന് നോക്ക്, ഞാനൊന്ന് ഫേസ് വാഷ് ചെയ്തിട്ട് വരാം.
ശരി, ഞാൻ നോക്കിയിട്ട് വരാം.
ഹായ് മോളു.
Hi dad.
Serious ഒന്നുമല്ലല്ലോ?
ഏയ്,
മീനമ്മ വിളിച്ചപ്പോൾ ഞാൻ ഒരു മീറ്റിങ്ങിലായിരുന്നു.
കം. എന്താ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യണോ?
ഏയ്, നിന്റെ അമ്മ ഇപ്പം ആര് പറഞ്ഞാലും അനുസരിക്കുക. ആ, അതൊക്കെ വിടുന്നേ. See what I have brought you. ബെൽജിയത്ത് വാങ്ങിയതാ. You like it?
അമ്മയ്ക്കാണോ?
നിനക്കറിയാലോ ഞങ്ങൾ തമ്മിൽ ചേരില്ല എന്ന്.
ഓ, അതുകൊണ്ടാണല്ലോ ഇരുപത്തെട്ട് വർഷമായിട്ട് സെപ്പറേറ്റ് ആയിട്ട് ജീവിക്കണേ, ഒരു ഡിവോഴ്സ് പോലും ഇല്ലാതെ.
അതേ, നിനക്കതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല.
ഞാൻ അറിഞ്ഞില്ല.
അമ്മ കണ്ടോ?
അല്ല, എനിക്കൊരു എനിക്ക് മീറ്റിംഗ് ഉണ്ട്, ഞാൻ പോവാം.
ഓക്കെ മിസ്റ്റർ നരേന്ദ്രൻ, മുഖം കണ്ടപ്പോഴേ മനസ്സിലായി. Bye dad.
Okay, bye. You take care.
Bye.
Yeah, bye.
അച്ഛൻ വന്നിരുന്നു.
ഞാൻ കണ്ടു.
അതെനിക്ക് അമ്മേനെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി.
ഞാനും കണ്ടേ. രണ്ടുപേരും ഒന്ന് പുറത്തേക്ക് പോവോ?
ഇതിപ്പോ എത്രാമത്തെയാ?
എണ്ണൊന്നും ഇതുവരെ നോക്കിയിട്ടില്ല.
ഉം, നീ ഇങ്ങനെ ഓരോ ട്രോഫികൾ വാങ്ങിക്കൂട്ടിക്കോ. ആവശ്യത്തിലധികമാണെന്ന് എപ്പോഴെങ്കിലും തോന്നിയാ നമ്മൾ ഓർക്കണേ.
No chance.
കിടു കിടു.
Okay, done. Take rest for some time.
How's it going?
Yeah, good. Hey, see the clicks. I like this.
It's super. Mm-hmm. I like it too.
This is better.
Sanju.
Mm.
Sanju, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്.
Mm. Mm.
Sanju, I am pregnant.
Mm. What?
ഞാൻ പ്രഗ്നന്റ് ആണ്.
നീ എന്താ ആളെ കളിയാക്ക? ഈ ബർഗർ കഴിക്കുന്നെന്ന് പറയുന്ന പോലെ കൂളായിട്ടാണല്ലോ നീ പറയുന്നത്.
പിന്നെ ഞാൻ ഇവിടെ നിലവിളിച്ച് ബഹളം വെച്ച് പറയണോ ഞാൻ ഗർഭിണിയാണെന്ന്? Sanju, you finish the shoot. നമുക്കൊരു ഇടം വരെ പോകണം.
So congratulations Athira, you pregnant.
Okay.
ഓക്കെയോ? എന്തൊക്കെ?
ഞാൻ കൺഗ്രാറ്റുലേഷൻസ് എന്ന് പറഞ്ഞത് ഒരു ഫോർമാലിറ്റിക്ക് മാത്രമാണ്. ഞാൻ വിചാരിച്ചു സെക്സിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ കുറച്ചും കൂടി റെസ്പോൺസിബിൾ ആവുമായിരിക്കുന്നു. പ്രത്യേകിച്ചും ഇപ്പോഴത്തെ പെൺകുട്ടികൾ എമർജൻസി പില്ല് കഴിക്കുന്നത് മിഠായി കഴിക്കുന്ന ലാഘവത്തിലാണല്ലോ.
പിറ്റേ ദിവസം എൻ്റെ അമ്മ ഒന്ന് വീണു, കൈ ഒടിഞ്ഞു. അമ്മേനെ നോക്കണ തിരക്കിൽ ഞാൻ ഞാൻ ആ പില്ല് കഴിക്കാൻ മറന്നു.
എപ്പോഴാ കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്നത്?
കല്യാണം കഴിക്കാൻ യാതൊരു ഉദ്ദേശവുമില്ല. I have not even told him.
ഒന്നും കൂടി ഒന്ന് ആലോചിച്ച് നോക്ക്. You are thirty two. കല്യാണം കഴിക്കുകയാണെങ്കിൽ you can keep the baby.
അതിന് കല്യാണം കഴിക്കേണ്ട കാര്യമുണ്ടോ? ഇല്ലല്ലോ.
അപ്പോൾ അബോർട്ട് ചെയ്യാനാണോ ഉദ്ദേശം? വെൽ, ആതിരയ്ക്കിപ്പോൾ ഒന്നര മാസേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് വേറെ പ്രൊസീജിയറൊന്നും വേണ്ട. ഞാനൊരു ടാബ്ലറ്റ് എഴുതി തരാം. ഇത് രാത്രി കഴിച്ചാൽ മതി. രണ്ട് ദിവസം നല്ല പെയിൻ ഉണ്ടാവും.
Thank you doctor.
Thanks.
Athira, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. പിന്നെ കല്യാണം അത്ര ഭീകര പ്രശ്നമല്ലെങ്കിൽ ഈ കുഞ്ഞിനെ വെറുതെ കൊല്ലണ്ടല്ലോ.
നിനക്ക് എന്നോടെങ്കിലും ഒന്ന് പറയായിരുന്നു ഇത്രയൊക്കെ ഒപ്പിച്ചെന്ന്.
എത്ര വലിയ ഫ്രണ്ടാച്ചാലും ഈ വക കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ കുറച്ച് സമയമെടുക്കും. It's just a matter of time.
എന്നാ പിന്നെ നിനക്ക് അവനോടെങ്കിലും ഒന്ന് പറഞ്ഞൂടെ?
ഇല്ല, നീ നിന്റെ വെപ്രാളം ഒന്ന് നിർത്തൂ.
ഇല്ലേ? എന്തില്ലെന്ന്?
It just happened.
Are you in love with him?
It was just one night.
നിന്റെ അമ്മയ്ക്ക് അറിയോ ഇത്?
നോ.
പാവ ആന്റി ഇതറിഞ്ഞ എത്ര സ്ട്രെസ്ഡ് ആവും. നീ എപ്പോഴാ ആന്റിയോട് പറയുന്നത്? ഞാൻ പറയുന്ന വല്ലതും കേൾക്കുന്നുണ്ടോ ആദി?
കേൾക്കുന്നുണ്ട്. നിന്റെ വെപ്രാളം കണ്ടാ തോന്നും നീയാ പ്രഗ്നന്റ് എന്ന്.
Yeah, I'm tensed. സത്യം പറഞ്ഞ എനിക്കിപ്പോ നിന്നോട് ലേശം അസൂയ. ഞാനവനെ മുമ്പ് ഒന്ന് ട്രൈ ചെയ്തതാ കുറച്ച്, പക്ഷെ അവൻ വീണില്ല.
What?
പക്ഷെ അന്ന് എനിക്കറിയില്ലല്ലോ അവൻ നിന്റെ കൊച്ചിന്റെ അച്ഛനാവാൻ പോവാന്നുള്ളത്.
Ma, I have to tell you something.
പറഞ്ഞോ.
I am pregnant.
Let's go home and speak.
ഒരു ചായ കുടിച്ചാലോ? വാണിയുടെ കല്യാണത്തിന് വെച്ച് കണ്ടതാ. Anand Abraham is a musician.
അതിന് നീ ഒരു ദിവസമല്ലേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ?
ഒരു ദിവസം.
നിനക്കിതൊക്കെ തമാശയാണോ?
അമ്മ, it just happened.
How can you just say that this just happened? നിനക്കറിയാലോ, സാധാരണ അമ്മമാരെ പോലെ അല്ല ഞാൻ. എനിക്കെല്ലാം മനസ്സിലാവും. I know that the world has changed, Adi.
ಅಮ್ಮ, ಟೀ ತಗೊಳ್ಳಿ.
Thank you അണ്ണ.
ആദി, നമുക്ക് ഇന്ന് തന്നെ ഒരു ഡോക്ടറിനെ പോയി കാണണം.
ഞാനൊരു ഡോക്ടറെ കണ്ടു. അവരെനിക്ക് അബോർഷൻ പില്ലും തന്നു.
പിന്നെ നീ അതൊന്നും കഴിച്ചില്ലേ?
ഇല്ല, എനിക്ക് ഈ കുട്ടിയെ വേണം.
So are you getting married?
I am not interested in marriage. എനിക്ക് കമ്മിറ്റ്മെൻറ്റൊന്നും താല്പര്യമില്ല. പിന്നെ എന്തിന് ഞാൻ കല്യാണം കഴിക്കണം? അമ്മ തനിച്ചല്ലേ എന്നെ വളർത്തിയത്.
പക്ഷെ നീ ജനിച്ചപ്പോൾ ഞാനും നിന്റെ അച്ഛനും ലീഗലി മാരിഡ് ആയിരുന്നു. ഇപ്പോഴും പേരിനെങ്കിലും അങ്ങനെയാണ്. നിനക്ക് ഈ കുട്ടിയെ വേണമെന്ന് എന്തിത്ര വാശി?
I was always interested in adopting a child.
But this is a responsibility for a lifetime.
എനിക്കറിയാം അമ്മ, എനിക്കറിയേണ്ടത് അമ്മ എൻ്റെ കൂടെ ഉണ്ടാവുമെന്നാ.
ഞാൻ എന്തിനും നിന്റെ കൂടെയുണ്ടാവും.
പാടാൻ പറ്റുന്നില്ല.
എന്നാച്ചു മച്ചാ, നീ ആ പ്രശ്നത്തെ ഇതുവരെ വിട്ടുപോയില്ലേ? ഇതൊക്കെ നോർമലാണ്. നീ ഇങ്ങനെ അപ്സെറ്റ് ആവല്ലേ?
നിന്റെ അപ്പൻ ഇത്ര വലിയ റബ്ബർ മുതലായിട്ടും സമയത്ത് നീ റബ്ബർ മറന്നില്ലേ? അതല്ലേ ഈ പണിയൊക്കെ കിട്ടി.
നിനക്കൊക്കെ തമാശ. I am shitting bricks man.
നീ ഒരു കാര്യം ചെയ്, അവളോടത് അബോട്ട് ചെയ്ത് കളയാൻ പറയും.
അതാണ് പ്രശ്നം. അവളാണെങ്കിൽ കുട്ടിയെ വളർത്താൻ തീരുമാനിച്ചിരിക്കുക.
അതിനവൾ നിന്നെ നിർബന്ധിക്കുന്നുണ്ടാ കല്യാണത്തിന്? മോനെ, അതിലൊന്നും ചെന്ന് പെട്ടേക്കല്ലേ.
അവള് പ്രഷറൈസ് ചെയ്യില്ല, പക്ഷെ അവളുടെ ഫ്രണ്ട് വന്ന് എന്നോട് പറഞ്ഞു.
അവൾക്ക് നിർബന്ധമില്ലെങ്കിൽ പിന്നെ നിനക്കെന്താണ് പ്രശ്നം?
എന്താ പ്രശ്നം? What nonsense you guys are talking.
ഹാ, നിനക്കെന്തിനാണ് ഇത്ര വലിയ കുറ്റബോധം? നീ അവളെ ഫോഴ്സ് ചെയ്തിട്ടൊന്നുമല്ലല്ലോ. You both are responsible.
Hello hello, എന്താ ഇത്ര വലിയ പ്രശ്നം? നിങ്ങൾ ആണുങ്ങൾക്കൊരു വിചാരമുണ്ട് കല്യാണം കഴിച്ച പെണ്ണുങ്ങളെ രക്ഷിക്കുകയാണെന്ന്. ഹും, എന്തൊരു പേടിത്തൊണ്ടന്മാരാ നിങ്ങള്. You know what, എനിക്കിപ്പോ അവളോട് ബഹുമാനം തോന്നുക. കാരണം അത് നിന്നെ അറിയിക്കേണ്ട ആവശ്യം പോലുമില്ലെന്ന് അവക്ക് നല്ല ബോധ്യമുണ്ട്.
ഓ കമോൺ, ഈ സ്ത്രീശക്തി മൂവ്മെന്റ് ഒന്ന് സ്റ്റോപ്പ് ചെയ്യാമോ?
ഓ, ഒരു പുരുഷൻ.
Okay, stop all this. Let's focus on the song.
I need a break. You guys continue.
നീ എവിടെ ഇരിക്കണേ?
അകത്തേക്ക് വാ,
കാണാനില്ലല്ലോ. ഒരു ഏജൻസി മീറ്റിംഗ് ക്യാൻസൽ ചെയ്ത് വന്നിരിക്കുക. Tell me where you are.
നേരെ നോക്ക്. Hello hello Adi.
Why waiting for Sanjana?
എന്തിനാ ഇത്ര ഡ്രാമ? കാണുമെന്ന് പറഞ്ഞാൽ പോരായിരുന്നോ?
What's the deal?
എല്ലാത്തിനും ഉത്തരം തരേണ്ട ആവശ്യമില്ലല്ലോ.
Excuse me, ma'am. Please take your seat.
Tell me, why do you want this baby?
Sir, order please, sir.
Uh, One ultra strong espresso for me and uh, one cappuccino for the lady.
Okay, sir.
അത് വേണ്ട, just make an orange juice for her.
Oh, okay, sir.
Thank you.
Thank you, sir.
Excuse me?
Yes, ma'am.
Can you ask me what I want?
Oh, sorry, ma'am.
Cancel that.
Okay. What you want, ma'am?
One orange juice.
Okay, ഇപ്പോൾ പറ, നിനക്ക് എന്തിനാ ഈ കുട്ടി?
അതെൻ്റെ തീരുമാനം. It's my body, my choice.
പക്ഷേ ഇത് എൻ്റെയും കുട്ടിയാണ് ആതിര.
തനിക്ക് ഉറപ്പുണ്ടോ? Listen Abraham, I don't believe in this relationship drama. So what's your problem?
എൻ്റെ പ്രോബ്ലം ഇത്രയേ ഉള്ളൂ, എനിക്ക് എൻ്റെ കുട്ടി ജീവിതകാലം മൊത്തം ഒരു ബാസ്റ്റഡായിട്ട് ജീവിക്കുന്നത് കാണാൻ പറ്റില്ല.
ഓക്കെ ശരി, ഞാൻ ചോദിക്കുന്നവരോടൊക്കെ ആർട്ടിഫിഷ്യൽ ഇൻസെമിനേഷനാ ചെയ്തതെന്ന് പറഞ്ഞാൽ പോരെ?
You don't get it, do you? മറ്റുള്ളവർക്ക് അറിയില്ലെങ്കിലും എനിക്കറിയാം it's my baby. Athira, why don't you understand that?
അതിന് ഞാൻ തന്നോട് ഈ റെസ്പോൺസിബിലിറ്റി ഷെയർ ചെയ്യാനോ എന്നെ സപ്പോർട്ട് ചെയ്യാനോ പറഞ്ഞില്ലല്ലോ. I am perfectly capable of taking care of this child by myself.
Let me make things clear, okay?
എനിക്ക് തന്നെ കല്യാണം കഴിക്കാൻ ഒരു ഇൻട്രസ്റ്റും ഇല്ല. എനിക്കതിന് പറ്റില്ല. പിന്നെ തൻ്റെ ഡ്രാമയൊക്കെ അതിനു വേണ്ടിയാണെങ്കിൽ I am really sorry.
You know, listen to me loud and clear. എനിക്ക് തന്നെ കല്യാണം കഴിക്കാൻ ഒരു ഉദ്ദേശവുമില്ല.
അത് തന്നെയാണ് ഞാനും പറയുന്നത്. Excuse me, just put that down.
Sorry.
Don't you dare order me around, Abraham. This conversation is over.
Hello, എന്താ ഒരു ഡിപ്രഷൻ?
എടാ, ആ ഫക്കച്ചൻ വിളിച്ചിട്ട് കിട്ടുന്നില്ല പറഞ്ഞാൽ എന്നെ വിളിച്ചോണ്ടിരിക്കാനുള്ള. നീ എന്താ ഫോൺ എടുക്കാത്തെ?
സൗകര്യമില്ല എനിക്ക്.
ആരും തിന്നണ ദേശത്തിനാണല്ലോ. നല്ല പോർക്ക് ചില്ലി ഉണ്ട്, പോർക്ക് ചില്ലി ഞാൻ തന്നെ ഉണ്ടാക്കിയതാ. ഒന്നുകൂടി ഒന്ന് വേവാണ്ട്. ഇതും ഒരു ചില്ലി ബിയറും അടിച്ചോ, നിന്റെ എല്ലാ പ്രശ്നവും കുതാകവാ.
ജീവിതം നായ നക്കിയിരിക്കാം ആ വൃത്തികെട്ടൽ കാരണം.
ഏതാ അവള്? ഏ,
കുറച്ച് സ്ട്രോങ് എന്തെങ്കിലുണ്ടോ?
ആ കുറച്ച് മണ്ണെണ്ണ ഇരിപ്പുണ്ട്, വേണ മിണ്ടാണ്ടിരുന്ന് അടിച്ചക്ക. അളിയാ എന്തു പറ്റിയടാ? ഏ, ഇവിടെ ഇപ്പം എന്താ പ്രശ്നം എനിക്ക് മനസ്സിലാവില്ല. അവക്ക് കുട്ടിയെ വേണം, എന്നാ കല്യാണം കഴിക്കാനും വയ്യ. മോനെ, ഇതൊരു ലോട്ടറി അല്ലേ? ഇതിലും നല്ലൊരു അവസ്ഥ ഏതെങ്കിലും ഒരാണ് വരാണ്ടോ? നീ എന്തിനാണ് വെറുതെ സീനാക്കണേ?
അത് നീ പറയണത്ര ഈസിയല്ല ബെഞ്ചി. പ്രത്യേകിച്ച് എന്നെ പോലെ ഒരു സ്മോൾ ടൗണിൽ നിന്ന് വന്ന ആൾക്ക് തീരെയല്ല.
എടാ, അവക്കിത് ഒറ്റയ്ക്ക് അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ നിന്റെ പ്രോബ്ലം എന്താ? ഡെയിലി ഓരോ പെണ്ണെ വളർക്കുന്ന നിന്റെ വായിന്ന് ഇത്രയും മോറലിസ്റ്റിക് ആയിട്ടുള്ള വാക്കുകൾ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ചിരിയാ വരുന്നത്. നീ ഇന്ന് വരെ ഏതെങ്കിലും ഒരു പെണ്ണെ സ്നേഹിച്ചിട്ടുണ്ടോ സീരിയസ് ആയിട്ട്?
ഇത് അതുപോലെ അല്ലടാ, ഇതിലൊരു കുട്ടി ഇൻവോൾവാണ്.
ആൻറ്റി മോനെ, വലിയ അമേരിക്കയിൽ പോയി പഠിച്ചാലും നീ ഇപ്പോഴും ആ പഴയ കോട്ടയം കുഞ്ഞച്ചനാ. എടാ, ലോകമൊക്കെ ഒരുപാട് മാറി, പെണ്ണുങ്ങൾ അതിനേക്കാൾ മാറി. പെണ്ണുങ്ങൾക്ക് ഇപ്പോൾ കല്യാണം വേണ്ട, ഒറ്റയ്ക്ക് ജീവിക്കണം, കുട്ടീനെ അഡോപ്റ്റ് ചെയ്യണം, അങ്ങനെ ഓരോരോ വട്ടുകളാ. നമ്മളാണുങ്ങൾ പോലും ഇപ്പോൾ അവർക്ക് ആവശ്യമില്ല. അതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്.
അതിന് അവളെ ആർക്ക് വേണം? അവളുടെ കൂടെ ജീവിക്കണതിനെ പറ്റി ചിന്തിക്കാൻ പോലും പറ്റില്ല. എനിക്കൊരു കുട്ടി ജനിക്കുകയാണെങ്കിൽ അവനോ അവക്കോ എൻ്റെ സർനെയിം മസ്റ്റായിട്ടുണ്ടായിരിക്കണം.
എന്നാ പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, നീ പോയി അവളെ കെട്ട്.
നിന്നോട് ഞാൻ ഇത്രയും നേരം പറഞ്ഞൊന്നും മനസ്സിലായില്ലേ? നിനക്കറിയാലോ എൻ്റെ കരിയർ, my future. ഇതിൽ നിന്ന് എങ്ങനെ ഊരാൻ നോക്കുമ്പോഴാ നിൻ്റെ ഒരു വളിച്ച സജഷൻ.
You know what, അപ്പം നീ നിന്റെ പാൻറ്റിൻ്റെ സിപ്പ് കൺട്രോൾ ചെയ്യണമായിരുന്നു. ഒരു ഐഡിയ, നീ അവളെ കല്യാണം കഴിക്ക്, എന്നിട്ട് ഡിവോഴ്സ് ചെയ്തോ.
എന്ത് മനസ്സിലായില്ല?
എടാ, നീ ആദ്യം അവളെ കല്യാണം കഴിക്ക്, എന്നിട്ട് കുട്ടി ജനിച്ചതിന് ശേഷം ഡിവോഴ്സ് ചെയ്തോ. കുട്ടിക്ക് നിന്റെ എന്താ സർനെയിമും കിട്ടും, അവക്ക് അവളുടെ വഴി, നിനക്ക് നിന്റെ വഴി, എല്ലാം ഹാപ്പി അല്ലേ?
ഞാൻ അവളെ കല്യാണം കഴിക്കാൻ റെഡിയൊന്നുമല്ല. അവളോട് എന്നെ കെട്ടാൻ പറയേണ്ട ആവശ്യം എനിക്കില്ല.